നമസ്കാരം, ഞാൻ സ്നേഹ എലിസബത്ത് ജേക്കബ്. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. തീരാത്ത നിരോധനം. ശബരിമലയിൽ നിരോധനാജ്ഞ നീട്ടി. ജനുവരി അഞ്ച് വരെയാണ് നീട്ടിയത്. സംഘർഷ സാധ്യത നിലനിൽക്കുന്നുണ്ടെന്ന പോലീസ് റിപ്പോർട്ട് പരിഗണിച്ചാണ് നടപടി. ഇലവുങ്കൽ മുതൽ സന്നിധാനം വരെയുള്ള എല്ലാ പ്രദേശങ്ങളിലും റോഡുകളിലും ഉപറോഡുകളിലും നിരോധനാജ്ഞ ബാധകമായിരിക്കും. ശബരിമല ദർശനത്തിനെത്തുന്ന തീർത്ഥാടകർക്ക് ദർശനം നടത്തുന്നതിനോ ശരണം വിളിക്കുന്നതിനോ യാതൊരു തടസ്സവും ഉണ്ടായിരിക്കില്ലെന്നും ഉത്തരവിൽ പരാമർശം. അതേസമയം മകരവിളക്ക് ഉത്സവത്തിനായി ശബരിമല നട ഇന്ന് വൈകിട്ട് അഞ്ചിന് തുറക്കാനിരിക്കെ സന്നിധാനത്തും പമ്പയിലും നിലയ്ക്കലിലും എരുമേലിയിലും സ്പെഷ്യൽ ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥരോട് കൂടുതൽ ജാഗ്രത പാലിക്കാൻ നിർദ്ദേശം. ഒരു കാര്യത്തിലും അമിത ആവേശം കാണിക്കാൻ പാടില്ല എന്നാണ് ആഭ്യന്തര വകുപ്പിന്റെ കർശന നിർദ്ദേശം. ഉന്നത ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശമനുസരിച്ച് മാത്രമേ നിർണായക ഘട്ടങ്ങളിൽ തീരുമാനമെടുക്കാവൂ എന്നും ഉത്തരവ്. മണ്ഡലകാലത്ത് ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിൽ പോലീസിന്റെ പ്രവർത്തികൾ വിമർശനത്തിനിടയാക്കിയ സാഹചര്യത്തിലാണ് ആഭ്യന്തര വകുപ്പ് നടപടി. തീർത്ഥാടകർ വർദ്ധിക്കുകയും സൗകര്യങ്ങൾ പരിമിതവുമായ സാഹചര്യത്തിൽ തിടുക്കപ്പെട്ട് വിവാദ വിഷയങ്ങളിൽ തലയിടരുതെന്ന മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ശബരിമലയിൽ ചുമതല വഹിക്കുന്ന ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും മുൻകൂർ അനുമതിയില്ലാതെ സന്നിധാനം വിടരുതെന്നും നിർദ്ദേശം. വിശദീകരണവും ജാഗ്രതയും. വനിതാ മതിലിനായി നിർബന്ധിത പിരിവ് നടത്തിയിട്ടില്ലെന്ന് മന്ത്രി ജി സുധാകരൻ. പിരിവ് നടത്താൻ സർക്കാർ നിർദ്ദേശിച്ചിട്ടില്ല. കുടുംബശ്രീ പ്രവർത്തകർ ഉൾപ്പെടെ മതിലിൽ പങ്കെടുക്കാൻ എത്തുന്നവരെല്ലാം പണം പിരിച്ചാണ് എത്തുന്നതെന്ന് മന്ത്രി ആലപ്പുഴയിൽ പറഞ്ഞു. വനിതാ മതിൽ വിഷയത്തിൽ നിലപാട് തിരുത്താൻ എൻ എസ് എസ് തയ്യാറാവണമെന്നും കൂട്ടിച്ചേർക്കൽ. അതേസമയം നവോത്ഥാനത്തിന്റെ സന്ദേശവുമായി ജനുവരി ഒന്നിന് സംഘടിപ്പിക്കുന്ന വനിതാ മതിലിന് മൂന്ന് ജില്ലകളിൽ ആക്രമണ സാധ്യത എന്ന് intelligence report. Kasaragod, Kannur, Kozhikode rural എന്നിവിടങ്ങളിലാണ് ഭീഷണി. ഇതേ തുടർന്ന് ഇവിടങ്ങളിൽ പ്രത്യേക നിരീക്ഷണം ഏർപ്പെടുത്താൻ ജില്ലാ പോലീസ് മേധാവികൾക്ക് നിർദ്ദേശം നൽകി D G P Loknath Behera. കഴിഞ്ഞ ദിവസം ശബരിമല കർമ്മസമിതി സംഘടിപ്പിച്ച അയ്യപ്പ ജ്യോതിക്ക് നേരെ കണ്ണൂർ, കാസർഗോഡ് അതിർത്തി പ്രദേശങ്ങളിൽ ആക്രമണമുണ്ടായിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് സുരക്ഷ കൂട്ടാനും നിരീക്ഷണം ഏർപ്പെടുത്താനുമുള്ള നിർദ്ദേശം. മതിലിനും ഇതിനായി എത്തുന്നവരുടെ വാഹനത്തിനു നേരെ ആക്രമണം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടിൽ പരാമർശമുള്ളത്. മൂന്ന് ജില്ലകളിലും ബി ജെ പി സംഘപരിവാർ നേതാക്കളുടെയും സജീവ പ്രവർത്തകരുടെയും നീക്കങ്ങൾ നിരീക്ഷിക്കാനും നിർദ്ദേശമുണ്ട്. മതിലിൽ പങ്കെടുക്കാനായി വയനാട്ടിൽ നിന്നെത്തുന്നവരെയും നിരീക്ഷിക്കും. കാസർഗോഡ്, മഞ്ചേശ്വരം, ആദൂർ, ബേക്കൽ, അമ്പലത്തറ, വേളരിക്കുണ്ട് സ്റ്റേഷൻ പരിധികളിലെ എഴുപത്തിനാലിടങ്ങളിലാണ് അതിശ്രദ്ധ വേണ്ടതെന്നും ഇന്റലിജൻസ് റിപ്പോർട്ട്. കമ്മീഷനെതിരെ കോടതിയിലേക്ക്. വനിതാ മതിലിൽ പങ്കെടുക്കുന്നതിന് കുട്ടികളെ വിലക്കിയ ഹൈക്കോടതി ഉത്തരവിനെ വിമർശിച്ച ബാലാവകാശ കമ്മീഷനെതിരെ കോടതിയിൽ ഹർജി. അധ്യക്ഷൻ പി സുരേഷിനെതിരെ ക്രിമിനൽ കോടതി അലക്ഷ്യത്തിനാണ് ഹർജി. സ്വമേധയാ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് എറണാകുളം സ്വദേശി ഹർജി സമർപ്പിച്ചത് ഹൈക്കോടതി രജിസ്ട്രാർ ജനറലിന്. പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളെ വനിതാ മതിലിൽ പങ്കെടുപ്പിക്കരുതെന്ന ഹൈക്കോടതി ഉത്തരവ് ഭരണഘടനാ വിരുദ്ധമാണെന്നായിരുന്നു പി സുരേഷിന്റെ വിശദീകരണം. കുട്ടികളെ വനിതാ മതിലിൽ പങ്കെടുപ്പിക്കരുതെന്ന ഡിവിഷൻ ബെഞ്ച് ഉത്തരവ് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഭരണഘടന നൽകുന്ന അവകാശങ്ങളുടെ ലംഘനമാണെന്നും അതിനാൽ ഈ വിധി തിരുത്തപ്പെടണമെന്നുമായിരുന്നു ബാലാവകാശ കമ്മീഷൻ ചെയർമാന്റെ വിശദീകരണം.
കുഞ്ഞാലിയിൽ വീണ്ടും ചർച്ച. മുത്തലാഖ് ബിൽ ചർച്ചയിൽ നിന്ന് വിട്ടുനിന്ന പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ നടപടി മുസ്ലിം ലീഗ് ചർച്ച ചെയ്യുമെന്ന് പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾ. കുഞ്ഞാലിക്കുട്ടിയുടെ വിശദീകരണം ലഭിച്ചിട്ടില്ല, അത് ലഭിച്ചാൽ പാർട്ടി ചർച്ച ചെയ്യും. മുത്തലാഖ് ബിൽ രാജ്യസഭയിൽ എത്തുമ്പോൾ എതിർത്ത് വോട്ട് ചെയ്യാൻ ലീഗിന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും തങ്ങൾ. രാജ്യസഭയിൽ ബിൽ പാസ്സാകില്ല എന്നാണ് പ്രതീക്ഷ, അങ്ങനെയെങ്കിൽ ആക്ഷേപങ്ങൾ അവസാനിക്കുമെന്ന് തങ്ങൾ മലപ്പുറത്ത് പറഞ്ഞു. വോട്ടെടുപ്പിൽ പങ്കെടുക്കാതെ വിട്ടുനിന്നത് ചന്ദ്രികയുടെ ഗവേണിംഗ് ബോഡിയിൽ പങ്കെടുക്കാനാണെന്നും വിവാഹത്തിൽ പങ്കെടുത്തത് കൊണ്ടല്ല എന്നും ഇന്നലെ കുഞ്ഞാലിക്കുട്ടി മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ടൈം മാനേജ്മെന്റിൽ പ്രശ്നങ്ങൾ വരുന്നുണ്ടെന്നും കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കി. ഇന്ത്യക്ക് ചരിത്ര ജയം. ബോക്സിംഗ് ടെസ്റ്റിൽ ഇന്ത്യക്ക് ചരിത്ര ജയം. മുപ്പത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം മെൽബണിൽ ഓസ്ട്രേലിയയെ ഇന്ത്യ തകർത്തെറിഞ്ഞത് നൂറ്റി മുപ്പത്തിയേഴ് റൺസിന്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഓസ്ട്രേലിയ ഇരുന്നൂറ്റി അറുപത്തൊന്ന് റൺസിന് എല്ലാവരും പുറത്തായി. മഴ മൂലം അവസാന ദിവസത്തെ കളി വൈകിയാണ് തുടങ്ങിയത്. മത്സരത്തിലാകെ ഒൻപത് വിക്കറ്റ് വീഴ്ത്തിയ ജസ്പ്രീത് ബുംറയാണ് ഇന്ത്യയുടെ വിജയശില്പി. ബുംറയും ജഡേജയും മൂന്ന് വിക്കറ്റും ഷമിയും ഇശാന്തും രണ്ട് വിക്കറ്റ് വീതവും വീഴ്ത്തി. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നാനൂറ്റി നാൽപ്പത്തി മൂന്ന് റൺസ് എടുത്ത് ഡിക്ലെയർ ചെയ്യുകയായിരുന്നു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഓസ്ട്രേലിയയ്ക്ക് നേടാനായത് നൂറ്റി അമ്പത്തൊന്ന് റൺസ് മാത്രം. കൗമുദി ഹെഡ്ലൈൻസ് അവസാനിക്കുന്നു. അടുത്ത വാർത്തകളുമായി ഒരു മണിക്കൂറിന് ശേഷം അശ്വതി ചേരും. നമസ്കാരം.